2018-ന്റെ ഒരു ഭീതി ആളുകളുടെ മുഖത്തൊക്കെ ഉണ്ട്. ഇനിയും മഴ പെയ്താൽ, മഴക്കാറുകൾ കാണുന്നുണ്ട്.
ഒരു നാട്, രണ്ട് നാടും ഒറ്റപ്പെട്ടൊരവസ്ഥയാണ്.
ഇനിയും മഴ പെയ്താൽ എന്ത് സംഭവിക്കാം എന്ന രൂപത്തിലാണ് ആളുകൾ ഭീതിയോടെ ആകാംക്ഷയോടെ നോക്കി നിൽക്കുകയാണ്.
വ്യാപകമായി കൃഷിനാശം സംഭവിച്ചിട്ടുണ്ട്.
ഒരു നാടിന്റെ പല സ്ഥലങ്ങളിലും കൃഷിനാശം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഇടതുവശത്ത് കാണുന്നത് കൃഷി നശിപ്പിക്കപ്പെട്ട രൂപത്തിൽ വാഴയും മറ്റും മറിച്ചൊക്കെ വീണ ഒരു അവസ്ഥയാണുള്ളത്.
അത് കുത്താണ് പോകാം. ചെറിയ കുട്ടികളെ.
നമ്മുടെ പ്രദേശത്തെ കാരണവരായിട്ടുള്ള, നിങ്ങളുടെ പേരെങ്ങനെയാണ്? പേരെന്താ?
കുഞ്ഞാപ്പു, കുഞ്ഞാപ്പു.
കുഞ്ഞാപ്പു സാഹിബോടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. മഴവെള്ളം എപ്പോഴാണ് നിങ്ങൾ കയറിയത് ശ്രദ്ധിക്കപ്പെടുന്നത്?
രാവിലെ 5 മണിക്ക്.
രാവിലെ 5 മണി.
ആ,
ഇത് ഓരോ കഴിഞ്ഞ വർഷങ്ങളിൽ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
2018-ൽ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
2018-ല് അതിന് ശേഷം ഇങ്ങനെയാണ് സംഭവിച്ചത്.
2018-ൽ ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്.
അന്ന് എത്രത്തോളം വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു?
അന്ന് ഇതേ ഹൈറ്റായിരുന്നു വെള്ളം.
ഇതേ അവസ്ഥ. അപ്പൊ 2018-ന്റെ
ലേശം ഈ 2018 അപേക്ഷിച്ച് ഇപ്പം ലേശം കൂടുതലാണ്.
കൂടുതലാണ്.
ആ, അതിന് കാരണം മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ റോഡും സ്ഥലങ്ങളൊക്കെ കെട്ടി മണ്ണിട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ചധികം വെള്ളം കയറാൻ സാധ്യതയുണ്ട്.
അതിന്റെ കാരണം എന്തായിരിക്കും? ഇത് മറ്റു സ്ഥലങ്ങളിലൊന്നും അല്ല, നമ്മുടെ മറ്റു ഭാഗങ്ങളിലൊക്കെ 2018-ൽ തന്നെ കേരളം മുഴുക്കെ പ്രളയമായിരുന്നു.
2018 നിലമ്പൂർ ഭാഗങ്ങളൊക്കെ നല്ല അധികം വെള്ളമായിരുന്നു.
പക്ഷെ ഇപ്പൊ നമ്മുടെ ഈ ചാലിയാറിൽ പോലും വെള്ളം വല്ലാതെ പൊന്തിയിട്ടില്ല എന്ന് കേൾക്കുന്നത്.
കാര്യം വെള്ളം പൊന്തി
പക്ഷെ ഈ സ്ഥലത്ത് 2018-ലധികം, 2018-ൽ സംഭവിച്ചതിലേറെ കൂടുതൽ വെള്ളം കയറിയതായിട്ട് കാണുന്നു. അതിന്റെ ഒരു കാരണമായിട്ട് എന്തായിരിക്കും, എന്താന്ന് തോന്നുന്നത്?
കാണുന്നുണ്ട്. ആ, എവിടെയെങ്കിലും ഉരുൾ പൊട്ടിയായിരിക്കും.
ഉരുള പൊട്ടാൻ സാധ്യതയുണ്ടല്ലേ?
ആ, ഉരുളി എവിടെ?
വയനാട്ടിൽ.
ചൂരൽമല ഉരുൾ, വയനാട് ഭാഗത്ത് ഉരുൾ പൊട്ടിയായിരുന്നു. വെള്ളപ്പം നിലവിൽ കൂടിക്കൊണ്ടിരിക്കുക.
ഇവിടെ കുറേ ആളുകൾ ഇതൊരു പ്രളയം കാണാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ ഒരു തോട് നിറഞ്ഞൊഴുകുന്നത് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ കൂടിയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ അങ്ങോട്ട് പോകാനുള്ള, ഇത് തൃപ്പഞ്ചി റോട്ടിലേക്കുള്ള പ്രധാന ഗതാഗത മാർഗമാണ്. പക്ഷെ ആളുകൾ ഇവിടെ കയറ് കെട്ടിയിട്ട് ഗതാഗതം തടഞ്ഞിട്ടുണ്ട്. കാരണം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അതിശക്തമായിട്ടുള്ള ഒഴുക്കാണ് അങ്ങോട്ട്. അതൊരു വാഹനമൊക്കെ പോകാൻ പാടില്ല. അപ്പൊ ഈ ഒരു ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇനിയും മഴ പെയ്ത് ഇത് കൂടുതൽ അപകടമായ രീതിയിലേക്ക് മാറാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇത് ഇവിടുത്തെ പ്രധാനപ്പെട്ട കാരണം ഇതുവരെ നമ്മോട് സംസാരിച്ചുകൊണ്ടിരുന്നത് അലവി ഹാജി സാഹിബായിരുന്നു. അദ്ദേഹമാണ് ഇതുവരെ നമ്മോട് ഇപ്പം സംസാരിച്ചുകൊണ്ടിരുന്നത്.
ഓക്കെ.
അപ്പം എല്ലാവർക്കും, പ്രേക്ഷകരായ എല്ലാവർക്കും നന്ദി. ഇത് മാറാൻ വേണ്ടി നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുകയാണ്.
അതൊക്കെ വെള്ളം കയറിന് കിണറൊക്കെ വെള്ളത്തിലാണ്, ബാത്റൂമും ഒക്കെ വെള്ളത്തിലാണ്.
ഇതിനു മുമ്പ് ഇത് 2018-നേക്കാളും ഭീകരമാണല്ലേ?
ആ, 2018-നേക്കാളും അതിലേറെ വെള്ളമാണ്.
അതിലേറെ വെള്ളമാണ്. ഇപ്പം മഴ ശമനല്ലാണ്. മഴ പെയ്തില്ലെങ്കിൽ പേടിയില്ലായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെ ഒരു പേടിയിലാണുള്ളത്.
ആ.
അകത്തേക്ക് കയറാനുള്ള
കോഴികളുണ്ടായിരുന്നു,
ഏ,
സാധ്യത തന്നെയാണ്.
കോഴികളുണ്ടായിരുന്നതില് കോഴി ഉണ്ടായിരുന്നു.
എന്ത്? ഇല്ലല്ല.
ഇവരുടെ വെള്ളമൊക്കെ ശുദ്ധജലം
നിങ്ങൾ പറഞ്ഞത്
കിണറൊക്കെ വെള്ളത്തിലാണ്, നിലവിൽ വെള്ളത്തിലാണ്.
ആ നിലവിൽ കിണറൊക്കെ വെള്ളത്തിലാണുള്ളത്. ഈ മഴ പെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ആ ഒരു പേടിയിലാണ്. ഒരു ഒറ്റപ്പെട്ട കുടുംബമാണ്. അപ്പോൾ ആ കുടുംബം ബാത്റൂമൊക്കെ വെള്ളത്തിലായിട്ടുണ്ട്. അപ്പം അങ്ങനെ
അകത്തേക്ക് വെള്ളം കയറിയിട്ടില്ലല്ലോ.
അകത്തേക്ക് കയറിയില്ല, ഇതുമ്മലെ എത്തിയിട്ടുള്ളൂ.
17-ാം വാർഡ്.
ഇപ്പൊ കുറച്ച് ഇറങ്ങിയതല്ലേ?
ആ, കുറച്ച് ഇറങ്ങിയതാണ്.
യൂണിവേഴ്സിറ്റിയിലെ അല്ല, അലിഗറിലല്ല, ഓൻ ഇപ്പം കിങ്കാലിന്റെ യൂണിവേഴ്സിറ്റിയിലാണ്. അബയിൽ.